The winner of Mrs. India Global 2023, Pooja Mohan. With your permission, Mrs. Glam World 2023 contestant number 4, India.
Modelling, glamour, fame, അതായിരുന്നു എന്റെ ലോകം. ഈ പ്രഗ്നൻസി ലൈഫിനെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തു. സന്തോഷവും ആകാംക്ഷയും സങ്കടവും എല്ലാം നിറഞ്ഞ ഡിഫറെന്റ് ഫേസ് ഓഫ് ലൈഫ്. ആസ്വദിച്ച് ചെയ്തിരുന്നതെല്ലാം മാറ്റിവെച്ച് അമ്മയാകാൻ ഒരുങ്ങുമ്പോൾ ഇടയ്ക്കൊരു തളർച്ചയുണ്ട്. ശരീരവും മനസ്സും ഒരുപോലെ തളരുന്ന ഫീലിംഗ്. പ്രിയപ്പെട്ടവരെല്ലാം കൂടെയുണ്ടെങ്കിലും തകർന്നതുപോലെ തോന്നും. അവിടെ എനിക്ക് കൂട്ടായത് സഹ്യ ആയുർവേദയാണ്. അവരുടെ പരിചരണവും പാരമ്പര്യ Ayurveda ചികിത്സാ രീതികളും എനിക്ക് നൽകിയത് പുതുജീവനാണ്. എന്റെ കൂട്ട്, എന്റെ ധൈര്യം. ആ കൂട്ട് ഞാൻ അമ്മയായപ്പോഴും തുടർന്നു. ഓരോ ദിനവും ഞാൻ എന്നെ കരുത്തയാക്കി. അമ്മയോളം കരുതൽ എന്റെ കുഞ്ഞിനും നൽകി. ഞങ്ങൾക്ക് പുതുജീവൻ നൽകി. ഇന്ന് ഞാനൊരു അമ്മയാണ്. ആരോഗ്യവും കരുത്തുമുള്ള എന്റെ സ്വപ്നങ്ങളുടെ പിറകെ സഞ്ചരിക്കുന്ന സൂപ്പർ മോം. സ്വപ്നങ്ങൾ മറക്കാനുള്ളതല്ല. ആയുർവേദത്തിന്റെ കരുതലിൽ അമ്മയാവാനൊരുങ്ങാം സഹ്യയോടൊപ്പം. Sahya Ayurveda, അമ്മയ്ക്കും കുഞ്ഞിനും ആയുർവേദത്തിന്റെ കരുതൽ.